വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല.
സീമയെന്ന് പറഞ്ഞൊരു നടിയെ ഞാനൊന്ന് വിളിച്ച്, അപ്പോൾ അവർ നമ്മളടുത്ത് ഫോണൊക്കെ കട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ദേഷിച്ചെന്നല്ല, അല്ല ദേഷിച്ചല്ല, ആദ്യമേ സംസാരിച്ചു.
ആ. ദേഷ്യപ്പെട്ടായിരുന്നു. ഉം.
സംസാരിച്ചപ്പം ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ ഇന്നോല ആളാണ്.
ഉം.
അപ്പം ഒരു പുള്ളിക്കാരി ഇങ്ങനെ മിന്നും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി, അപ്പം ഞാൻ ചേച്ചി എനിക്കൊന്ന് കാണണം ചേച്ചി, ഇവരെ പ്രധാനമായിട്ട് കാണുന്നത് പറയുന്നത് വേറൊന്നുമല്ല, ഞങ്ങളുടെ കുഞ്ഞിലെ ഞങ്ങളുടെ നായിക എന്ന് പറയുന്നത് സീമയെന്ന് പറഞ്ഞ നടിയാണ്.
ഉം. ഉം. ഉം.
അന്നത്തെ പ്രശസ്തയാണ്. നമ്മുടെ അച്ഛൻ്റെ കൂടെ ഒരുപാട് സിനിമയിൽ അഭിനയിച്ച എന്നൊരു നടി എന്ന ആ ഒരു ഇതിൽ എനിക്ക് അവരോട് ഭയങ്കര ഒരു ആരാധനയും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അപ്പോൾ സീമ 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 ജയൻ സീമ ജയൻ എന്നാണ് ഞങ്ങൾ.
ഉം. ഉം.
അപ്പോൾ ഇവരെ കാണണമെന്ന് എനിക്ക് പണ്ടേ ഒരു ആഗ്രഹം സത്യത്തിൽ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു വിഷയമായിട്ട് വന്നപ്പോൾ ഞാൻ അവരെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് വിളിച്ചു.
ഉം.
അമ്മ കാര്യമൊക്കെ സംസാരിച്ചിട്ട് കാണാമെന്നൊക്കെ പറഞ്ഞു. ഇങ്ങോട്ട് വരണമെന്നൊക്കെ വരേണ്ടി വരത്തില്ലേ? ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ചേച്ചിയെ കാണാൻ അങ്ങോട്ട് വരാം എന്നപ്പോൾ അവരും ഒരു ന്യൂ ഇയർ ക്രിസ്മസ് ആ സമയത്താണ്, വർഷം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവർ പറഞ്ഞ് ഞാൻ അവരെ മകളുടെ അങ്ങോട്ടങ്ങോട്ട് പോവുക, തിരിച്ച് വന്നാൽ കാണാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി എൻ്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്യണം, ഞാൻ ഇനി വിളിക്കുന്നത്.
ഉം.
അങ്ങനെ അവർ വിളിച്ചില്ല, വരുമ്പോൾ വിളിക്കുമെന്ന് വിളിച്ചില്ല. രണ്ടാഴ്ച കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ പിന്നെ വിളിയില്ലാത്ത ഞാൻ അങ്ങോട്ട് വിളിച്ചു.
ഉം.
അന്നേരം ഇവർ ആരാന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ എൻ്റെ നമ്പർ നോട്ട് ചെയ്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഇന്ന ഞാനാണ് മുരളി ജയനാണ്, ജയൻ്റെ മകനാന്ന് പറഞ്ഞപ്പം പുള്ളി പറഞ്ഞ് ഞാനൊരു ഫ്ലൈറ്റിലങ്ങോട്ട് കയറാൻ പോകാന്ന് കട്ട് ചെയ്യാൻ പറഞ്ഞു.